കോപ്പ അമേരിക്കയിൽ നമ്മളൊരു ടൂർണമെന്റിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമുക്ക് പറയാം, ഒരു കപ്പ് വിൻ ചെയ്യുന്നത് അതിലേറ്റവും മികച്ച ടീമായിക്കൊള്ളുന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും ഓർക്കാറ് ചാമ്പ്യന്മാരെ കുറിച്ചിട്ടാണ് നമ്മൾ ഓർക്കാറ്. കാരണം കോപ്പ അമേരിക്കയിൽ നമ്മൾ ആദ്യത്തെ കളി മുതൽ നമ്മൾ Argentina യെ കുറിച്ച് പഠിച്ചു വരുമ്പോൾ, മനസ്സിലാക്കി വരുമ്പോൾ, അത്ര കഴിഞ്ഞ വേൾഡ് വേൾഡ് കപ്പിന്റെ പോലെ അത്ര മികച്ച രീതിയിലല്ല Argentina കളിച്ചതെങ്കിൽ പോലും, പക്ഷേ അവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം Argentina ഒരിക്കലും Argentina ബ്രേക്ക് ചെയ്തു, Argentina ഡിഫൻസീവ് ലൈനിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു ടീമും Argentina ക്കെതിരെ കളിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ Argentina അർഹിച്ച വിജയം തന്നെയാണ് കോപ്പ അമേരിക്കയിൽ നേടിയത്. നമ്മൾ ഈ എൻറ്റയർ ടൂർണമെന്റിൽ Argentina ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ ഒരു ടീം, കളിക്കാൻ ബുദ്ധിമുട്ടിയ ടീം ഇക്വഡോറുമായുള്ള മത്സരമായിരുന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആ ഒരു മത്സരത്തിൽ Argentina വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടിട്ടാണ് ആ മത്സരം കടന്നു വന്നത്. പക്ഷെ കൊളംബിയ എന്ന് പറയുന്ന ടീമിനെതിരെ, പ്രത്യേകിച്ച് ഫൈനൽ മത്സരത്തിലേക്ക് വരുമ്പോൾ Messi എന്ന് പറയുന്ന ലോകോത്തര അല്ലെങ്കിൽ Messi യെ പോലെ ലോകോത്തര ലോകോത്തര ലീഗ് കളിക്കുന്ന താരങ്ങൾക്കായിരിക്കും മുൻകൂ മുൻതൂക്കം. കാരണം അവർ ഇത്രയും മത്സര സമ്മർദ്ദങ്ങൾ അതിജീവിച്ച് കടന്നവർ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാണ്. ആ ഒരു ക്വാളിറ്റി ഈ കഴിഞ്ഞ ഫൈനൽ മത്സരത്തിലുണ്ടായിരുന്നു. ഫിസിക്കലി ചലഞ്ചിനേക്കാൾ വളരെ ഇൻഡിവിജ്വലി ബ്രില്യൻ്റ് ആയ ടീം പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് Argentina കപ്പ് വിജയിച്ചത്. അതിൽ Argentina കോച്ചിനും ടീമിനും വളരെയധികം സന്തോഷം നൽകുന്ന വിജയമാണത്. അർജന്റീനക്കപ്പുറം കളി കളിയെ മനസ്സിലാക്കുന്ന, കളിയെ സ്നേഹിക്കുന്ന ഫുട്ബോൾ ആരാധകരെല്ലാം വളരെ വളരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഏഞ്ചൽ ഡി മരിയ എന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം വളരെ മികച്ച രീതിയിൽ പന്ത് കളിക്കുന്ന, വളരെ ശാന്തസുന്ദരമായി വിങ്ങിൽ വിങ്ങിലൂടെ പന്ത് കളിക്കുന്ന ഒരു ഒരു ബ്യൂട്ടിഫുൾ പ്ലെയർ അവരുടെ ലാസ്റ്റ് മത്സരത്തിൽ കപ്പ് നേടുക എന്നത് വലിയ വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ മത്സരത്തിൽ മുൻ മുന്നേ തന്നെ Messi പറയുകയുണ്ടായി പ്രസ് കോൺഫറൻസിൽ, ഈ വിജയം, ഈ ഈ കപ്പ് ഞങ്ങൾ ഡി മരിക്ക് നൽകും എന്നതാണ്. പക്ഷേ വിഷമകരമായ ഘട്ടത്തിലെ ഒരു ഒരു ഇഞ്ചുറി പറ്റി Messi പുറത്തു പോയിട്ട് കരഞ്ഞ വീഡിയോ വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ എല്ലാം എല്ലാത്തിന്റെ അപ്പുറത്തേക്ക് Messi Messi യും കൂട്ടരും ഏഞ്ചൽ ഡി മരിക്ക് വലിയ വളരെ സന്തോഷമുള്ള യാത്രയയപ്പ് നൽകിയെന്ന് നമുക്ക് വിശ്വസിക്കാം. Messi, നമ്മൾ ഈ ഈ ഈ Argentina ടീമെ നമ്മളെടുത്ത് പഠിക്കുന്ന ഒരു കോച്ച് എന്ന നിലയിൽ ഞാൻ എപ്പോഴും ഓരോ ടീമുകളെ പഠിക്കാനടുത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്താണ് ഈ Argentina ടീമിന്റെ വിജയം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ ഒരു ഈഗോയിസ്റ്റിക് ആയ ഒരു ക്യാപ്റ്റൻ അല്ല, ഒരു പിന്നെ വലിയ താരങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു ടീമായിട്ടാണ് അവരെപ്പോഴും, ഈവൻ അവര് തോൽക്കുമ്പോഴും ജയിക്കുമ്പോഴും സമനിലയിലുള്ള സമയത്തും അവരെല്ലാം ഒരു ടീമായിട്ടാണ് ഈ Argentina കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പെർഫോമൻസ് ചെയ്യുന്നത്. അതിൽ വലിയൊരു ഘടകം മെസ്സിക്കുണ്ട്. മെസ്സി എന്ന് പറയുന്ന ലോകോത്തര താരത്തിന് പിന്തുണ നൽകുന്ന എല്ലാ ഈവൻ സ്റ്റാഫ് മെമ്പർവരെല്ലാം ഒരേ യൂണിറ്റായിട്ട് വർക്ക് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ വേൾഡ് കപ്പും കഴിഞ്ഞ കോപ്പ അമേരിക്കയും ഫൈനലിസ്റ്റുമായി ഈ ഈ കോപ്പ അമേരിക്കയും നേടാനുള്ള പ്രധാന കാരണം ഈ ടീമിന്റെ യൂണിറ്റാണ്. ആ യൂണിറ്റിന്റെ ഏറ്റവും സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് മെസ്സി എന്ന് പറഞ്ഞ ലോകോത്തര താരമാണ്. ആ മെസ്സി ഇല്ലാതെ ജയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതിനെ നമ്മൾ ഒരർത്ഥത്തിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മെസ്സി ബെഞ്ചിലിരുന്നാൽ പോലും ഈ ടീം നൽകുന്ന ഊർജം വലിയ ഊർജമാണ്. കാരണം നമ്മൾ മറ്റുള്ള വലിയ ടീമുകളെ എടുത്ത് പഠിക്കുന്ന സമയത്ത് അവിടെ ഇല്ലാത്ത ഒരു പ്രധാന സാധനം ടീമിന്റെ ഐക്യമാണ്. അവിടെ ഏതെങ്കിലും ഒരു ടീമിൽ സൂപ്പർ സ്റ്റാർ വന്ന ഒരു ഈഗോയിസ്റ്റിക് ആയ പിന്നെ കോച്ചും പ്ലേയേഴ്സും അല്ലെങ്കിൽ സഹതാരങ്ങൾ മാറുന്ന കാലഘട്ടത്തിൽ മെസ്സി എന്ന് പറഞ്ഞ സെന്റർ ഓഫ് അട്രാക്ഷന് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും തയ്യാറാകുന്ന ഒരു കൂട്ടം ഒരു കൂട്ടം കളിക്കാരുടെയും ഒരു കൂട്ടം കോച്ചിങ് സ്റ്റാഫിന്റെയും വിജയമാണ് ഈ കോപ്പ അമേരിക്ക എന്ന് എനിക്ക് ഉറച്ചു പറയേണ്ടി വരും. നോക്കൂ, നമ്മൾ ഈ Argentina ടീം സ്കലോണി എന്ന് പറയുന്ന ഇന്ററിം കോച്ച് വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് ഈ നാഷണൽ ടീമിൽ, അർജന്റീന നാഷണൽ ടീമിൽ വന്നതെന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ആ ഒരു ലാറ്റിൻ അമേരിക്കൻ ശൈലിയിൽ നിന്ന് മാറിക്കൊണ്ട് വളരെ പ്രൊഡക്റ്റീവായി ഫുട്ബോൾ കളിക്കുന്ന ഒരു ടീമായിട്ട് മാറി. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമ്മളെടുത്ത് പറയാൻ ശ്രമിക്കുന്നത് ഡിഫൻസീവ് എറർ വരാതെ, ഡിഫൻസിൽ ഒരു വീഴ്ച വരാതെ കളിക്കുക എന്ന് പറയുന്ന ബേസിക് ഫുട്ബോളാണ് സ്കലോണി സ്കലോണി ടാക്ടിക്കലിന്റെ ബേസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിനെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും നല്ല ടീം പോയിട്ട് വളരെ ക്രൂഷ്യലായ ഒരു മാച്ചിൽ പോലും ഡിഫൻസീവ് എററിൽ നിന്നാണ് ഈ ടീം തോൽക്കുന്നത്. അവിടെ നിന്ന് ഈ സ്കലോണി എന്ന് പറയുന്ന കോച്ച് വളരെ പ്രൊഡക്റ്റീവായിട്ട് ഡിഫൻസിൽ എറർ വരാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ പിന്നെ ക്വാളിറ്റി ഫുട്ബോൾ വിശ്വസിക്കുക, സിറ്റുവേഷൻ ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞ ബേസിക് ലൈൻ ഫുട്ബോൾ കളിച്ചത് കൊണ്ടാണ് ഈ ഇത്രയും കാലഘട്ടങ്ങൾ ഇത്രയും കാലമായിട്ട് തോൽക്കപ്പെടാത്ത ശക്തിയായിട്ട് മാറി എന്നതാണ് എൻ്റെ വിശ്വാസം, എൻ്റെ വിലയിരുത്തൽ. കാരണം സ്കലോ ഇത് ഇതിൽ മുന്നത്തെ ചോദ്യത്തിന് ഞാൻ ആൻസർ പറഞ്ഞതുപോലെ ഒരു ടീമിന്റെ ശക്തി എന്ന് പറയുന്ന ആ ടീമിന്റെ യൂണിറ്റ് ആണ്. ആ യൂണിറ്റായിട്ട് യുണൈറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്ന ഫലമായിട്ട് നാഷണൽ ടീം വിജയിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കോച്ച് പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കുന്ന മനസ്സിലാക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും എല്ലാ ടീമുകളുടെയും ഒരു ഇമ്പോർട്ടൻ്റ് ആയ പാർട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പറയാം, ഡിഫൻസിൽ എറർ ഇല്ലാതെ കളിക്കുന്ന ഒരു അർജന്റീന ടീമാണ് നമുക്ക് കുറെ കാലങ്ങളായിട്ട് കാണുന്നത്. അത് സ്കലോണിയുടെ തന്ത്രമായിട്ട് നമുക്ക് വിലയിരുത്തപ്പെടാം.
നമ്മൾ Argentina ടീം, ഞാൻ നേരത്തെ മുൻ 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 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതുപോലെ ഡിഫ് ഒരു ടീമിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഘടകം എന്ന് പറയുന്ന ഒരു ഡിഫൻസീവ് യൂണിറ്റ് ആണ്. ആ ഡിഫൻസീവ് യൂണിറ്റിൽ ഡിഫൻസീവ് എറർ വരാതെ കളിക്കുക എന്ന് പറയുന്നത് ആ അത് അതിന്റെ സെക്കൻഡ് പാർട്ടായി വരുന്നത് കളിക്കുന്ന രണ്ട് സെന്റർ ബാക്കുകളും വളരെ പൊരുത്തത്തോടെയും മാനസികമായ ഐക്യത്തോടും കളിക്കുക എന്നുള്ളതാണ്. ആ ഒരു ആംഗിളിൽ ക്രിസ്ത്യൻ റൊമേറോയുടെ പ്രകടനം ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. അയാളുടെ ഫിസിക്കൽ എഫേർട്ടും അയാൾ അയാളെ ത്രെട്ടനിങ് മൊമെന്റിൽ വരുന്ന അയാളുടെ പ്രകടനം നമുക്ക് നമുക്ക് അത്ഭുതത്തോടെയാണ് നമ്മൾ പലപ്പോഴും നോക്കി കാണാറ്. ഒരു കോച്ച് നിലയിൽ ഇത്രയും സെന്റർ ബാക്കുകളാണ് നമുക്ക് മുന്നിൽ വെക്കുന്ന വളരെ കോൺഫിഡന്റ്. എല്ലാ എല്ലാ Argentina ആരാധകരും ഉറ്റുനോക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. കാരണം അടുത്ത വേൾഡ് കപ്പിൽ Messi കളിക്കുക? കാരണം ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് പ്രസ് കോൺഫറൻസിൽ സ്കലോനി പറഞ്ഞു അടുത്ത വേൾഡ് കപ്പിൽ Messi ഉണ്ടായിരിക്കും, അതൊരു പക്ഷേ ടീമിന്റെ കൂടെ ആയിരിക്കാം, കളിക്കാരൻ നിലയിലായിരിക്കും, നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പക്ഷെ നമ്മൾ ഈ ഈ പ്രായത്തിൽ മുപ്പത്തി ആറ് മുപ്പത്തി ഏഴ് വയസ്സിൽ ഇനിയും കോമ്പറ്റേറ്റീവ് ഫുട്ബോൾ കളിക്കുക എന്ന് പറയുന്ന ഒരു ഒരു വളരെ അസാധ്യമായ കാര്യമാണ്. പക്ഷേ Messi എന്ന് പറയുന്ന ഒരു താരത്തെ ടീമിലുണ്ടായി കാണുക എന്ന് പറയുന്നത് ടീം സഹതാരങ്ങൾക്കും കോച്ചിങ് സ്റ്റാഫുകൾക്കും നൽകുന്ന ഊർജം, ആത്മവിശ്വാസം വലുതാണ്. ആ ഒരു ആംഗിളിൽ Messi അടുത്ത വേൾഡ് കപ്പിൽ കളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു കോച്ച് മെസ്സിയുടെ കളി കാണാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നു. പക്ഷെ ഒരു ഒരു പ്ലെയർ ഒരു വലിയ ലോകകപ്പ് പോലെ വേദിയിൽ പന്ത് കളിക്കാൻ വേണ്ടുന്ന ശാരീരിക ക്ഷമതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും നമുക്ക് വെയിറ്റ് ആൻഡ് സീ നോക്കിയിരുന്ന് കാണാം. നോക്കൂ, നമ്മളൊരു ടീം ഒരു മാച്ചിന് പ്രധാന മത്സരത്തിന് പോകുന്നതിന് മുന്നേ ആ ടീം ആ ടീം കോച്ചിങ് സ്റ്റാഫിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടും പ്ലാനും ഉണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് എൻ്റെ എൻ്റെ ഈ എക്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പിന്നെ സ്കലോനി ഒരു ഒരു പ്ലെയർ ഇറക്കുന്നത്, എന്തുകൊണ്ടാണ് മറ്റേ പ്ലെയർ ബെഞ്ചിലിരിക്കുന്നത്, വ്യക്തമായ ധാരണ ആ പ്ലെയേഴ്സും കോച്ചിങ് സ്റ്റാഫിനും തമ്മിലുണ്ടായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എപ്പോ ഈ സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തണം, ഒരു ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കേണ്ടത്, സെക്കൻഡ് ഹാഫിൽ സീറോ സീറോ പോകുമ്പോൾ എങ്ങനെയാണ് ടീം സബ്സ്റ്റിറ്റ്യൂഷൻ, ഇതിന് വ്യക്തമായ സബ്സ്റ്റിറ്റ്യൂഷനുകളുടെ വ്യക്തമായ ടീം ലിസ്റ്റും പ്ലാനുമുള്ള ടീമാണ് ലോകത്തിലെ എല്ലാ ടീമുകളും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കോച്ചുകളും എടുക്കുന്ന സബ്സ്റ്റിറ്റ്യൂഷനുകൾ വളരെ നിർണായകമാണ്. ചില ചില സന്ദർഭങ്ങളിൽ ചില കോച്ചുമാരെടുക്കുന്ന സബ്സ്റ്റിറ്റ്യൂഷനുകൾ പാളിപ്പോയേക്കാം. പക്ഷേ അവർ നമ്മളൊരു ഒരു നിമിഷത്തിന്റെ അല്ലെങ്കിൽ ഒരു സെക്കൻഡിന്റെ സിറ്റുവേഷനിലല്ല ഒരു കോച്ച് സബ്സ്റ്റിറ്റ്യൂഷൻ നിർണ്ണയിക്കുന്നത്. അത് വലിയ പ്ലാനിന്റെ വലിയ ഡിസ്കഷന്റെ ഭാഗമായിട്ടാണ്. സ്കലോനിയും ലോകത്തിലെ എല്ലാ കോച്ചുമാരും എടുക്കുന്ന സബ്സ്റ്റിറ്റ്യൂഷനുകൾ അവരോട് പഠിച്ചതിന്റെ ഒരു വ്യക്തമായ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് സ്കലോണി സ്കലോനിയുടെ സബ്സ്റ്റിറ്റ്യൂഷനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊരു അത്ഭുതങ്ങളൊന്നും തോന്നാറില്ല.
ഞാൻ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ ആൻസറിലുണ്ട് അതിന്റെ ഉത്തരത്തെ. കാരണം ഒരു ടീമിന്റെ ബേസിക് ലൈൻ എന്ന് പറയുന്നത് അതിന്റെ യൂണിറ്റ് ആണ്. ആ യൂണിറ്റിൽ നമ്മൾ കോച്ച് കോച്ച് സ്കലോണി എന്ന് അതിന്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്ന പാബ്ലോ ഐമാർ, വാൾട്ടർ സാമുവൽ അയാള എന്ന് പറയുന്ന വലിയ ലോകോത്തര താരങ്ങൾ, നമ്മുടെയൊക്കെ മുൻകാല ആരാധനപാത്രമായ താരങ്ങൾ കളിക്കുന്ന അല്ലെങ്കിൽ കോച്ചിങ് ചെയ്യുന്ന ഒരു ടീമിൽ നമ്മൾ കാണുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റാണ് ഈ അർജന്റീൻ ടീമിനെ മുന്നോട്ട് നയിക്കുന്ന ഏക ശക്തി എന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ടീമിന്റെ മൊത്തത്തിൽ നമ്മൾ സ്കലോനി സ്കലോനി എന്ന് പറയുമെങ്കിൽ പോലും ഇവർ നൽകുന്ന ഊർജം വലുതാണ്. അയാളെ പോലെ, വാൾട്ടർ സാമുവൽ പോലെ, ഐമറെ പോലെ ലോക ഫുട്ബോളിൽ പരിചിതരായി നൽകുന്ന എക്സ്പീരിയൻസും ഈ ടീമിന് വലിയ ഊർജമാണ്. ആ ടീ അവരുടെ കൂടി പിന്തുണയുള്ളത് കൊണ്ടാണ്, വ്യക്തമായ പ്ലാനുകളുടെ ഭാഗങ്ങളായതുകൊണ്ടാണ് ഈ ടീം ഇത്രയും മുന്നോട്ട് പോയതാണ് എൻ്റെ വിശ്വാസം. ഈ ചോദ്യം നമ്മൾ ടീമുകളെ പഠിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇത്തരം ചോദ്യങ്ങൾ വളരെയധികം എന്താ പറയാ ആൻസർ പറയാൻ മടിയുള്ള ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സ്കലോണിയോ മെസ്സിയോ മാറി ഈ ടീമിന് മുന്നോട്ട് പോകാൻ പറ്റ പറ്റുമോ എന്ന ചോദ്യം എന്നതിന് അപ്രസക്തമാണ്. കാരണം എന്ത് എന്തിനാണ് ഇത്രയും സ്കലോണി എന്ന് പറയുന്ന ലോ പിന്നെ അർജന്റീനയ്ക്ക് ഇത്രയും വിജയം നൽകിയ ഒരു കോച്ചിനെ മാറ്റുന്നതെന്ന് വെച്ചാൽ അതൊരു അപ്രസക്തമായ ചോദ്യമാണ്. ഒരു പക്ഷേ അതിന്റെ അർത്ഥത്തിൽ Messi മാറിക്കഴിഞ്ഞാൽ ഈ ടീം എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് അത് നോക്കിക്കാണാൻ ഒരു കോച്ച് എന്ന നിലയിൽ, ഒരു ഫുട്ബോൾ വിദ്യാർത്ഥി എന്ന നമ്മൾ ഇൻട്രസ്റ്റഡ് ആണ്. കാരണം Messi മാറിക്കഴിഞ്ഞാൽ ഈ ടീം എങ്ങനെ യൂണിറ്റ് ആയിട്ട് വർക്ക് ചെയ്യും, ഈ ടീമിനുള്ള ഐക്യം നിലനിർത്തപ്പെടുമോ എന്നിങ്ങനെ ചോദ്യങ്ങളുണ്ട്. അത് നോക്കിക്കാണാൻ ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Messi എന്ന് പറയുന്ന താരത്തെക്കുറിച്ച് നമ്മൾ ഈ ഡിസ്കഷൻ ചെയ്യുന്ന സമയത്ത് മെസ്സിയുടെ അഭാവം അല്ലെങ്കിൽ മെസ്സിയുടെ അഭാവത്തിനപ്പുറത്ത് മെസ്സിയുടെ പ്രസൻസ് ടീമിന് നൽകുന്ന ഊർജത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിന്റെ ആഴത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് Messi എന്ന് പറയുന്ന ടീം അത് Argentina മാത്രമല്ല ഏതൊരു ടീമിനും വലിയ നഷ്ടമാണ്. അത് കളി കാണുന്ന ആൾക്കാർക്ക് വരെ വലിയ നഷ്ടം Messi എന്ന് പറയുന്ന ടീമിന്റെ പ്ലെയറുടെ കളി നമ്മൾ കാണാതിരിക്കുന്നു. കാരണം അത് ഞാൻ ഞാൻ നേരത്തെ ആൻസറിൽ പറഞ്ഞതുപോലെ Messi എന്ന് പറയുന്ന പ്ലെയറുടെ അഭാവം ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ഈ ഈ ഈ ടീം അതിനെ റിയാക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ ടീം മുന്നോട്ട് പോകുന്നത്, വളരെയധികം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അത് എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം Messi എന്ന് പറയുന്ന പ്ലെയറുടെ അഭാവം അത് വലിയ അഭാവമായിരിക്കും. അത് ഇനി ഈ അടുത്ത കാലത്ത് നികത്തപ്പെടാത്ത അഭാവമായിരിക്കും.